ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ goodson kattappana. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്നെ 100% വിശ്വസിച്ച് നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ഉപകാരപ്പെടുന്ന ഒരു ട്രിക്കാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. അതായത് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് 100% വിശ്വസിച്ച് കാണാം. നിങ്ങൾക്ക് അത്രയധികം പ്രയോജനം ചെയ്യുന്ന ഒരു ഡ്രൈവിംഗ് ട്യൂട്ടോറിയലാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഡ്രൈവിങ്ങിൽ ഉള്ള ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, ഒരാൾക്കൊരു വാഹനത്തെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഓഫ് ആകാതെ മുന്നോട്ടെടുക്കാനായിട്ട് അറിയത്തില്ല. അത് നിരപ്പ് ആയിട്ടുള്ള റോഡിലാണെങ്കിലും കയറ്റത്താണെങ്കിലും ഒക്കെ വാഹനം നിരന്തരം ഓഫായി പോകും. എന്നാൽ നിങ്ങൾക്ക് എത്ര ബുദ്ധിമുട്ടുള്ള ഒരാൾക്കും ഹാഫ് ക്ലച്ചിൽ വണ്ടി ഓഫ് ആകാതെ കൃത്യമായിട്ട് എടുക്കാനായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു ട്രിക്ക് നിങ്ങളെ പഠിപ്പിച്ചു തരാം. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ വാഹനം പഠിക്കുന്ന കൂട്ടുകാർക്ക് കൃത്യമായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കണം, അവർക്കും വീഡിയോ പ്രയോജനം ചെയ്യട്ടെ. ഒപ്പം തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്ന. ഇവിടെ ഞാൻ ആദ്യമായിട്ട് നിങ്ങളെ കയറ്റത്ത് വണ്ടി എടുക്കാനായിട്ട് പഠിപ്പിച്ചു തരാം. നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ കാണുക. ഇത് കൃത്യമായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ എങ്ങനെയാണ് കയറ്റത്ത് ഒരു വണ്ടി ഫസ്റ്റ് ഗിയറിൽ എടുക്കുന്നത്? നമ്മളുടെ കാല് ബ്രേക്കിലും ഉണ്ടായിരിക്കും, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി നമ്മൾ വണ്ടി നിർത്തിയേക്കായിരിക്കും. ചിലപ്പോൾ വണ്ടി ഓഫായി പോയി കാണുമായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? വണ്ടി സ്റ്റാർട്ട് ചെയ്യും. എന്നിട്ട് എന്ത് ചെയ്യും? കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയറും കൊടുക്കും, ഹാൻഡ് ബ്രേക്കും റിലീസ് ചെയ്യും. എന്നിട്ട് നിങ്ങൾ വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മൾ ഓഫ് ആകാതിരിക്കാനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ബ്രേക്കിൽ നമ്മൾ നിർബന്ധമായിട്ട് കാല് വെച്ചേക്കണം. കാരണം വണ്ടി ബാക്കിലേക്ക് റോളാകും, അത് തടയാൻ വേണ്ടി നമ്മൾ ബ്രേക്കേ കാല് വെക്കുന്നു. നന്നായിട്ട് അമർത്തി തന്നെ ചവിട്ടുക. എന്നിട്ട് നമ്മൾ ഫുൾ ക്ലച്ചും ചവിട്ടിയിട്ടുണ്ടാവുമല്ലോ. ഈ ഫുൾ ക്ലച്ചും ചവിട്ടി നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വണ്ടിയുടെ സൗണ്ട് എന്ന് പറയുന്നത് ഒരു നോർമൽ സൗണ്ട് ആയിരിക്കും. നമ്മുടെ വണ്ടി ഒരു ഐഡിലിങ്ങിൽ സ്റ്റാർട്ട് ചെയ്തിട്ടേക്കുന്ന ആ ഒരു നോർമൽ സൗണ്ട് ആയിരിക്കും നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്നത്. വീണ്ടും നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ബാലൻസ് ചെയ്യാനായിട്ട് ക്ലച്ചിൽ നിന്ന് പതുക്കെ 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 ഇങ്ങനെ കാലയച്ചു വരുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഉള്ളിൽ ആ സൗണ്ടിനൊരു വേരിയേഷൻ വന്ന് വാഹനത്തിൻ്റെ ഉള്ളിൽ ചെറിയൊരു വിറയൽ വരും. ഈ വിറയൽ നമുക്ക് പലപ്പോഴും അനുഭവപ്പെടുന്ന ഒന്ന് നമ്മളുടെ വാഹനത്തിൻ്റെ ഡാഷ്ബോർഡിൽ, സ്റ്റിയറിങ്ങിൽ, ഗിയർ ലിവറിൽ ഒക്കെ ചെറിയ വിറയൽ നമുക്ക് ഫീൽ ചെയ്യും. ഈ പോയിന്റാണ് പല ആൾക്കാർ ഹാഫ് ക്ലച്ച് എന്ന് കരുതിയേക്കുന്നത്. ഇത് ഹാഫ് ക്ലച്ച് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു നിരപ്പായിട്ടുള്ള റോഡിൽ എടുക്കുന്ന സമയത്ത് ഇതൊരു പരിധിവരെ ഹാഫ് ക്ലച്ച് ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെങ്കിൽ കയറ്റത്ത് വരുന്ന സമയത്ത് ചെറിയൊരു വ്യത്യാസം വരും. എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ വിറയിൽ വരുന്ന പോയിന്റിലാണ് നമ്മൾ ഇടത്തേക്കാൽ ക്ലച്ച് റിലീസ് ചെയ്ത് വെച്ച് ഹാഫ് ക്ലച്ച് കണ്ടുപിടിച്ചേക്കുന്നത്. ഈ പോയിന്റിൽ വന്നിട്ട് നമ്മൾ ബ്രേക്കിൽ നിന്നൊന്ന് പതിയെ ഒന്ന് കാലിങ്ങനെ പതുക്കെ ഒന്ന് അയച്ചു നോക്കിയേ, നല്ല കയറ്റമാണെങ്കിൽ വണ്ടി വീണ്ടും ബാക്കിലേക്ക് റോളാകും. മനസ്സിലായോ? അപ്പോൾ അത് പ്രോപ്പർ ഹാഫ് ക്ലച്ച് വന്നോ? ഇല്ല. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഈ വിറയിൽ വരുന്ന പോയിന്റ് ഇടത്തേക്കാല് ക്ലച്ചിൽ അങ്ങനെ തന്നെ ബാലൻസ് ചെയ്ത് വെക്കണം. ഈ സമയത്ത് ഇടത്തേക്കാല് നമ്മൾ ജസ്റ്റ് ഫ്രീ ആക്കിയും കൂടെ വെക്കുക. ഓക്കെ. എന്നിട്ട് നമ്മൾ ക്ലച്ച് ബാലൻസ് ചെയ്ത് വെക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുമല്ലോ. കൊടുക്കുന്ന സമയത്ത് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നിങ്ങളുടെ വണ്ടി ഓഫ് ആകത്തില്ല. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് കയറ്റത്തിൻ്റെ അളവനുസരിച്ച് പെട്ടെന്ന് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുക.
അതായത് നല്ല രീതിയിൽ ഒറ്റയടിക്ക് നമ്മൾ ചവിട്ടി കൊടുക്കരുത്. ചവിട്ടി കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി എരച്ച് നിൽക്കും, എന്ന് പറഞ്ഞ ഒരു എരച്ച് നിൽക്കുന്ന സൗണ്ട് വരും. അത് വരരുത്. അത് വരാതിരിക്കാനായിട്ട് ആക്സിലറേഷൻ നമുക്ക് കയറ്റത്ത് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് പമ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആക്സിലറേഷൻ ഏങ് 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 ഈ ഒരു സൗണ്ട് വരും. നല്ല സ്പീഡ് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ വരും. ഈ ടൈമിൽ തന്നെ എന്ത് ചെയ്യണം, ഈ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത് നമ്മൾ ക്ലച്ച് റിലീസ് ചെയ്തേക്കുന്ന പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റിൽ നിന്ന് ഒരു ഇത്തിരിയും കൂടെ അയക്കേണ്ടി വരും, ഒരു പൊടിക്ക് അയക്കേണ്ടി വരും. പൊടിക്ക് അയക്കുന്ന സമയത്തായിരിക്കും നമ്മുടെ വണ്ടി മുന്നോട്ട് നീങ്ങുന്ന പ്രതീതിയിൽ നമ്മൾ ആക്സിലറേഷനും കൊടുത്തു ഒരു ഇത്തിരിയും കൂടെ കാലയക്കുമ്പോൾ വണ്ടി എന്ത് ചെയ്യും, ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് നിൽക്കും. അല്ലെങ്കിൽ നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയോ, നമ്മൾ ആ ആക്സിലറേഷൻ കൊടുക്കുന്ന സെയിം ടൈമിൽ ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് കാല് പൊക്കിയെടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, വണ്ടി പെട്ടെന്ന് അങ്ങ് ഓഫായി പോകും. അതാണ് ആ വണ്ടി ഓഫ് ആകുന്നതിൻ്റെ ഒരു റീസൺ. എന്നാൽ ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ക്ലച്ച്, ഹാഫ് ക്ലച്ച് ആ വിറയലിൻ്റെ പോയിന്റ് നമ്മൾ ബാലൻസ് ചെയ്ത പോയിന്റിൽ നിന്ന് ഇത്തിരിയും കൂടെ നമ്മൾ പതിയെ അയക്കുന്ന സമയത്ത് പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് നമ്മൾ കറക്റ്റായിട്ട് വരും. അതാണ് കറക്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്. ആ പോയിന്റിൽ വന്നിട്ട് നമ്മൾ ഇടത്തേക്കാല് ക്ലച്ചിൽ ഇങ്ങനെ ബാലൻസ് ചെയ്ത് ആക്സിലറേഷൻ നമ്മളിവിടെ ഇങ്ങനെ പമ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ വണ്ടി ശരിക്കും പറഞ്ഞാൽ ബ്രേക്ക് ഇല്ലാതെ കയറ്റത്ത് നിൽക്കും. മനസ്സിലായോ? അപ്പം ഇത് നിങ്ങൾ കറക്റ്റായിട്ട് ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് വീണ്ടും കൺഫ്യൂഷൻ ഉണ്ടോ ഒന്നും കൂടെ ഞാൻ പറയാം. അതായത് നമ്മൾ ഈ ഹാഫ് ക്ലച്ച് പോയിന്റ് എന്ന് പറയുന്നത് കയറ്റത്ത് നമ്മൾ ബ്രേക്ക് ചവിട്ടി പിടിച്ച് ക്ലച്ച് അയച്ചയച്ച് നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റ് വൈബ്രേഷൻ പോയിന്റ് കണ്ടെത്തി എന്ന് വെച്ചു. ബ്രേക്ക് കാല് വെച്ചിട്ട് അയച്ച് വണ്ടി നല്ല രീതിയിൽ വൈബ്രേറ്റ് ചെയ്യുന്ന ആ പോയിന്റ് ഇടത്തെ കാല് വെച്ച് നമ്മൾ കണ്ടെത്തി. എന്നിട്ട് നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നമ്മൾ ആക്സിലറേഷൻ പമ്പ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഈ കറക്റ്റ് വൈബ്രേഷൻ പോയിന്റിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യണം, ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ കാലെടുത്ത് കഴിഞ്ഞാൽ വണ്ടി ഓഫായി പോകും. അങ്ങനെ കാലെടുക്കാൻ പാടില്ല. ആക്സിലറേഷൻ നമ്മളിവിടെ കൊടുക്കുന്ന സമയത്ത് ഒരു നേരിയ രീതിയിൽ അയക്കണം. അതായത് ആക്സിലറേഷൻ കൊടുക്കുന്നതിനനുസരിച്ച് നമ്മുടെ വണ്ടിയുടെ ടയറിനെ റൊട്ടേറ്റ് ചെയ്യാനായിട്ട് പതിയെ റിലീസ് ചെയ്യണം. അപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ വാഹനം മുന്നോട്ട് നീങ്ങുന്ന പ്രതീതിയിലേക്ക് വരും. ആ പ്രതീതിയിലേക്ക് വരുന്ന സമയത്ത് വീണ്ടും നമ്മളിവിടെ ക്ലച്ചിനെ ഈ പതിയെ ഒന്ന് അയച്ചിട്ട് വീണ്ടും ചെറുതായിട്ടൊന്ന് ബാലൻസ് ചെയ്ത് പിടിക്കും. ഹാഫ് ക്ലച്ചിൽ ആക്സിലറേഷൻ കൊടുക്കും. അപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ വണ്ടി ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് ഇങ്ങനെ നിൽക്കും. ഇത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു വാഹനം കയറ്റത്ത് ഓഫ് ആകാതെ എടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. നിങ്ങളിൽ പല ആൾക്കാരും ഒന്നെങ്കിൽ ഈ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്ന പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് വല്ലാതെ കാലയച്ചെടുക്കും. അപ്പോൾ എന്ത് ചെയ്യും, വണ്ടി നിരന്തരം ഓഫായി പോകുന്ന ഒരു പ്രശ്നം വരും. അപ്പോൾ ഇത് ഈ ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് വണ്ടിയെ നിങ്ങളിങ്ങനെ ബാലൻസ് ചെയ്യാനായിട്ട് പഠിക്കണം. ഇത് പഠിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ പ്രശ്നം പരിഹരിക്കത്തുള്ളൂ. അപ്പോൾ ഇതിൽ ഒരു വലിയൊരു പ്രോബ്ലം ഇങ്ങനെ നമ്മൾ കൂടുതൽ നേരം പഠിച്ചാലുണ്ട്. എന്താണ്, നമ്മളുടെ ക്ലച്ചിന് തേയ്മാനം വരും. കാരണം നമ്മളിങ്ങനെ ഹാഫ് ക്ലച്ച് ഇങ്ങനെ ഒരുപാട് നേരം താങ്ങി പിടിക്കുമ്പോൾ ക്ലച്ചിന് തേയ്മാനം വരും. രണ്ട്, ആക്സിലറേഷൻ നമ്മൾ ഈ സമയത്ത് കൊടുക്കുന്നത് കൊണ്ട് കൂടുതൽ ഫ്യൂവൽ കത്തിത്തീരും. പക്ഷെങ്കിൽ ഇത് ഡ്രൈവിങ്ങിൽ ഒരു മാനുവൽ കാർ ഓടിക്കുന്ന സമയത്ത് നമുക്ക് പഠിക്കാതിരിക്കാൻ കഴിയത്തില്ല. കാരണം നമ്മളൊരു ട്രാഫിക്കിൽ വന്നു, കയറ്റത്ത് വന്നു, മുന്നിലൊരു കയറ്റം കൂടിയ ട്രാഫിക് നമ്മൾ വണ്ടി ഓടിച്ചോടിച്ച് പോവാണ്. നിരന്തരം മുന്നിലായിട്ട് കയറ്റത്ത് ഒരുപാട് വണ്ടികളുണ്ട്. അതിങ്ങനെ പതിയെ പതിയെ പോവാണ്, അനങ്ങി അനങ്ങി പോവാണ്. അപ്പോൾ നമ്മളിങ്ങനെ ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് ഇങ്ങനെ വാഹനത്തിൻ്റെ വേഗതയെ സ്ലോ ചെയ്തും ഒക്കെ ഓടിക്കേണ്ട സിറ്റുവേഷൻ വരും. വണ്ടി നിർത്തേണ്ട സിറ്റുവേഷൻ വരുമ്പോഴായിരിക്കും നമ്മൾ ഫുൾ ക്ലച്ചിലും ബ്രേക്കിലേക്കും വരുന്നത്. അപ്പോൾ ഇത് ഡ്രൈവിങ്ങിൽ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞ ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നിരപ്പായിട്ടുള്ള ഒരു റോഡിലേക്ക് വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രശ്നം വളരെ സിമ്പിളാണ്. കാരണം നിരപ്പായിട്ടുള്ള റോഡിൽ നമുക്ക് വാഹനം എടുക്കുന്ന സമയത്ത് ഇത്രയധികം കഷ്ടപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല. നിലവിൽ ബ്രേക്ക് കാല് വരിക, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുക, വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ബ്രേക്ക് എന്ന കാലെടുത്ത് മാറ്റാം. നിരപ്പ് റോഡിലാണെങ്കിൽ വണ്ടി ഒരു സൈഡിലേക്ക് റോൾ ആകുന്നില്ലെങ്കിൽ നമുക്ക് ബ്രേക്ക് എന്ന കാലെടുത്ത് ആക്സിലറേറ്റർ പെഡലേ വെക്കാം. എന്നിട്ട് പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് വരിക. എന്നിട്ട് വണ്ടിക്ക് ആദ്യം വൈബ്രേഷൻ തുടങ്ങുന്ന പോയിന്റിൽ ഇടത്തെ കാല് ബാലൻസ് ചെയ്യണം. ഓക്കെ, എന്നിട്ട് ബാലൻസ് ചെയ്തിട്ട് നിങ്ങൾ പ്രയോഗിക്കേണ്ട ഒരു ട്രിക്ക് എന്ന് പറയുന്നത്, ഈ ബാലൻസ് ചെയ്ത് വെച്ചേക്കുന്ന വൈബ്രേഷൻ തുടങ്ങുന്ന ആ പോയിന്റിനെ നമ്മൾ വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കണം. ശ്രദ്ധയോടെ മനസ്സിലാക്കിയിട്ട് ആ പോയിന്റിൽ നിന്ന് കാലയക്കുന്നത് നമ്മൾ വളരെ സൂക്ഷിച്ചായിരിക്കണം. ആ പോയിന്റിൽ നിന്ന് നിങ്ങൾ കാലയക്കുന്നത് വേഗത്തിലാണെങ്കിൽ വണ്ടി ഓഫായി പോകും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് രണ്ട് രീതിയിലുള്ള ശ്രദ്ധ തെറ്റാനായിട്ടുള്ള സാധ്യത ഉണ്ട്. ഒന്ന്, നമ്മൾ ഈ ഹാഫ് ക്ലച്ചിൻ്റെ ആ ഒരു വിറയിൽ തുടങ്ങുന്ന പോയിന്റിൽ ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ നമ്മളുടെ ക്ലച്ച് കാലയച്ച് നമ്മൾ അങ്ങനെ വന്ന് നിൽക്കുന്നു. നിൽക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ബ്രേക്ക് എന്ന ആക്സിലറേറ്റർ കൊടുക്കുമല്ലോ. ആക്സിലറേറ്റർ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ശ്രദ്ധ കൂടുതൽ ആക്സിലറേറ്റർ പെഡലിലേക്ക് പോകും. എന്നിട്ട് നമ്മൾ ആക്സിലറേറ്ററിൽ കാല് വരുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യും? ചുമ്മാ കാലങ്ങോട്ട് വരുന്ന സമയത്ത് തന്നെ നമ്മൾ ക്ലച്ചേ നയിക്കും. അപ്പോൾ അത് ചെയ്യാൻ പാടില്ല. അങ്ങനെ അയച്ചാൽ വണ്ടി ഓഫായി പോകും. ആക്സിലറേറ്ററെ വന്ന് ആക്സിലറേറ്റർ കൊടുത്തെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം. ചെറിയ രീതിയിൽ ആക്സിലറേഷൻ കൊടുത്തു, എന്നാൽ ഒരുപാട് സൗണ്ട് വരാനും പാടില്ല. ചെറിയ രീതിയിൽ ആക്സിലറേറ്റർ കൊടുത്തു എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഈ വൈബ്രേഷൻ തുടങ്ങുന്ന പോയിന്റിൽ നിന്ന് പെട്ടെന്ന് കാലെടുക്കാതെ പതുക്കെ കാല് റിലീസ് ചെയ്യണം. പതുക്കെ കാല് റിലീസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വണ്ടി പതിയെ അനങ്ങി തുടങ്ങും. അനങ്ങി ആവറേജ് വണ്ടി അനങ്ങി തുടങ്ങി വണ്ടി ഇനി ഓഫ് ആകില്ല എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലച്ച് എന്ന് കാലെടുക്കാം. പിന്നെ നിങ്ങൾക്ക് ആക്സിലറേഷൻ കൊടുത്തു പോകാം. അപ്പോൾ ഇത്രയും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹാഫ് ക്ലച്ചിൽ ഒരു വണ്ടി എടുക്കാം. ഇതാണ് ട്രിക്ക്. ഇത് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്യുക. കയറ്റത്തെ വളരെ ശ്രദ്ധിച്ച് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ വീഡിയോ പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.